കുട്ടികളെ ഓഫറിന്റെ ഇന്ന് കാണിച്ചു തരാം.
ഇതിൽ മൊത്തം ഓഫർ ഉള്ളതാണ്. ഞങ്ങൾ ഓണത്തോടനുബന്ധിച്ച് എല്ലാ വസ്ത്രങ്ങളും പകുതി വിലക്ക് വിറ്റ് കട കാലിയാക്കാണ്.
ഓക്കെ, അതിൽ 5 വയസ്സായ മോൻ്റെ ഷർട്ട്.
ഷർട്ട് ഏതാണ്ട് 400 രൂപ MRP സാധനമാണ്. ഇപ്പം ഞങ്ങൾ ഓഫറോട് അനുബന്ധിച്ച് 200 രൂപക്ക് തരാണ്.
ഇതിന്റെ കളേഴ്സ് വേറെ ഉണ്ടോ?
അത് മൊത്തമായിട്ട് ഷർട്ടാണ്.
പ്രിന്റഡോ?
ഈ സാധനം അങ്ങനെ തന്നെ പകുതി റേറ്റാണ് വരുന്നത്.
ആ, ഇതിന്റെ പകുതി റേറ്റ് ഉള്ളൂ അല്ലേ?
ആ, അതൊക്കെ പകുതി റേറ്റ്.
ആ,
ഏതാണ്ട് 500 രൂപ MRP സാധനമാണ്. ഞങ്ങളിപ്പോൾ ഓഫറിൽ 250 രൂപ കൊടുക്കും.
200. ഓക്കെ ഓക്കെ. ഓ, പാന്റുകൾക്ക് ഇതൊക്കെ ഓഫർ തന്നെ?
അപ്പം എല്ലാത്തിനും ഓഫറാണ്.
ആ, എല്ലാ ഓഫറുണ്ടല്ലോ.
ഇത് വരുന്നത് ആകെ 1000 രൂപക്കാണ്. ഓരോരോ വെറൈറ്റി ഷർട്ടുകളാണല്ലോ, ഓരോരോ കളറിൽ. ഷർട്ട് ഏതാണ്ട് 400 രൂപ MRP സാധനമാണ്. ഇപ്പം ഞങ്ങൾ ഓഫറോട്ട് അനുബന്ധിച്ച് 200 രൂപക്ക് തരാണ്.
ഓക്കെ, ഇതിന്റെ കളേഴ്സ് വേറെ ഉണ്ടോ?
അത് മൊത്തമായിട്ട് ഷർട്ടാണ്.
ആ, പ്രിന്റഡോ? ഷർട്ട് അതിൽ കിട്ടി. ഞാൻ അതിലേക്കുള്ള പാൻറ് എടുക്കാം നമുക്ക്. 1000 റുപ്യക്ക് ഷർട്ട് കിട്ടിയല്ലോ, 4 പീസ്.
സാധനമാണ്. ഏതാണ്ട് 500 രൂപ MRP സാധനമാണ്. ഞങ്ങളുടെ റേറ്റ് വെറും 250 രൂപ ഉള്ളൂ. പല കളർ.
ഇത് ജീൻ തന്നെ.
ആ, ജീനാണ്.
ആ,
ഇതിന് കോട്ടൺ
ടൈപ്പാണ്. ആകെ 200 രൂപ വരുന്നുള്ളൂ.
കോട്ടൺ പാന്റല്ല.
ഇതെല്ലാം ഈ ടൈപ്പ് വരുന്ന സാധനങ്ങളാണ്.
ലേഡീസിനുണ്ടല്ലേ? കൊച്ചുങ്ങളുടെ മാത്രമല്ലേ, ലേഡീസിനുണ്ടല്ലേ
ലേഡീസിന്റെ ഏത് ഐറ്റംസ് ആണ് വേണ്ടത്?
ടോപ്പുകൾ?
ഓ, ടോപ്പുകളാ. പിന്നെ ഡെയിലി വെയർ ആയിട്ട് വേണോ അല്ലെങ്കിൽ പാർട്ടി വെയർ ടൈപ്പ്, ഏത് ടൈപ്പാണ്?
അല്ല, വീട്ടിൽ സാധാരണ യൂസ് ചെയ്യാൻ പറ്റിയ ഡെയിലി യൂസിന്.
വേണ്ട, ഈ ടൈപ്പുകളൊക്കെ വരുന്നത് ഇതാണ്. ചെറിയ റേറ്റ് ഉള്ളൂ, 250 രൂപ. ഇങ്ങനത്തെ ടൈപ്പുകളൊക്കെ വരുന്നത്.
ആ, അങ്ങനെ ഇത് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റുന്നല്ലേ?
ഓ, പുറത്തേക്കും എങ്ങോട്ട് വേണം.
അതായത് ഞങ്ങൾ 1,400-നൊക്കെ വിറ്റ സാധനമാണ്.
ഇപ്പൊ ഞങ്ങൾ വിൽക്കുന്നത് 650 രൂപ.
650. ഓക്കെ ഓക്കെ. ഇതല്ലേ ഇത് സെറ്റാ അല്ലെങ്കിൽ ഈ കട്ട കട്ട കട്ട.
ആ, സെറ്റാണ്. ഇതതിന്റെ ഷാള്.
ഷോള് വീതിയൊക്കെ ഉണ്ടോ? ഓ,
ഇത് ഷോർട്ട് ടൈപ്പ് വരുന്ന സാധനമാണ്. ഏതാണ്ട് ഞങ്ങളൊരു
600 രൂപ കിട്ടിയ സാധനമാണ്. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് വെറും 300 രൂപക്ക്, പകുതി വില.
ആ, 300 പകുതി വില അല്ലേ? Okay okay.
ഇതാണ് 700 രൂപ കിട്ടിയ സാധനമാണ്. ഇതും 300 രൂപ മാത്രമേ ഉള്ളൂ.
തന്നെ അങ്ങനെ. ഓക്കെ, നിനക്ക് പറ്റിയത്
ആ, കുഴപ്പമില്ല അല്ലേ? നല്ല സാധനങ്ങളാന്ന് തോന്നുന്നുണ്ട്.
വേണേൽ നോക്കി കുറച്ച് നിന്റെ ഫാമിലിയിലാക്കി എടുക്കല്ലോ. അതിൽ ഞാനൊക്കെ വരുന്നത്.
ഇതിനേക്കാളും കുറച്ചൊരു പാർട്ടി വെയർ ടൈപ്പ് സാധനമാണെങ്കിൽ ഇവിടെയാണ്. ഏതാണ്ട് ഞങ്ങൾ 1400 രൂപയ്ക്ക് സാധനമാണ്.
ഞങ്ങൾ വിൽക്കുന്നത് വെറും 650 രൂപ. ഇത് ഷാള്
അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് ഷാളാണ്.
അങ്ങനെയാണോ? നിങ്ങൾക്ക് പറ്റിയോ?
അടിപൊളി പെണ്ണുങ്ങളെ പാർട്ടി വെയർ ചുരിദാർ ഏത് വേണമെങ്കിലും എടുത്തോളി. പകുതി വിലക്ക്. ലേഡീസിന്റെ അടിപൊളി ടോപ്പ് ഏത് വന്നിട്ട് വേണേലും എടുത്തോളൂ, എല്ലാത്തിനും പകുതി വില.
ഇതും സെറ്റ് തന്നെ അല്ലേ?
പെൺകുട്ടികളുടെ ഉടുപ്പുകൾ ഏതെടുത്താലും പകുതി വില. ഇത് കണ്ടില്ലേ?
ഇതിൽ ഏത് ഐറ്റംസ് എടുത്താലും MRPക്ക് അനുസരിച്ച് പകുതി റേറ്റാണ് വരുന്നത്. ഏത് വെറൈറ്റി കളറുണ്ട്, വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, എല്ലാം പകുതി റേറ്റേ വരുന്നുള്ളൂ. 100-200 രൂപ വില വരുന്നുള്ളൂ. ഷോൾ വരുന്നത് രണ്ടെണ്ണം 100 രൂപ ഉണ്ട്, രണ്ടെണ്ണം 150 രൂപ ഉണ്ട്. എല്ലാം ചുരിദാറിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതിയൊക്കെ വരുന്ന ഷോളുകളാണ്. നല്ല കംഫർട്ടായിട്ടുള്ള ഷോളാണ്.
ഇത് തന്നെ ലെഗിന്, പലാസ, പാട്യാല, സിഗരറ്റ് പാൻറ്, എല്ലാ പാൻറ്റുകളും 100 രൂപ വരുന്നുള്ളൂ.
മൊത്തത്തിൽ എല്ലാ കളേഴ്സും ഉണ്ട് അല്ലേ?
ആ, എല്ലാ കളേഴ്സും.
അലാസ്റ്റിക് ഒക്കെ ഒന്ന് കാണിക്കാം, വൈറ്റിന്റെ അലാസ്റ്റിക്.
ഉള്ളതാണ്.
ആ, കുഴപ്പമില്ലടാ.
പിന്നെ ലെഗിന്, പലാസ, പാട്യാല, സിഗരറ്റ് പാൻറ്, എല്ലാ പാൻറ്റുകളും 100 രൂപ വരുന്നുള്ളൂ. ഇതെല്ലാം വരുന്ന കിഡ്സിന്റെ ജീനാണ്. ഇതെല്ലാം വരുന്നത് നേരെ MRPന്റെ നേരെ പകുതിയാണ്. നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. ഉണ്ടോ? ലൂസ് ഫിറ്റ് സാധനങ്ങൾ, ജഗിന് എല്ലാ ടൈപ്പും ഉണ്ട്. ഇതെല്ലാം നേരെ പകുതി റേറ്റേ വരുന്നുള്ളൂ. ഇതാണ്, ഇത് അടിപൊളി പാൻറ്റാണ്. ഇതാണ് ജീൻസിന് സിബ് വരെ വരുന്ന സാധനമാണ്. ഒന്നും ആവില്ല. എലാസ്റ്റിക് കണ്ടോ? കാലാകാലം ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ഇനി ജെൻസിൻ്റെ കളക്ഷൻ ആണെങ്കിലോ ഒരുപാട് കളക്ഷനാണ്. വെറൈറ്റി കളക്ഷൻസ്, ചെക്ക്, പ്രിൻ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. എവിടെ നിന്ന് കിട്ടും 250, 300, 350 രൂപയ്ക്ക് ഷർട്ട്? MRP rate ഇതിന് വരുന്നത് 1050 രൂപ വില വരുന്ന ഷർട്ടാണ് വെറും 300, 350 രൂപയ്ക്ക് വിൽക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസ് കളേഴ്സ് ഉണ്ട്. അതുപോലെ എല്ലാ ഐറ്റംസ്, എല്ലാ കട്ടിങ്സ് മോഡലും, എല്ലാ നിങ്ങൾ ഏത് രീതിയിലാണ് വിചാരിക്കുന്നത് ആ രീതിയിലൊക്കെ കിട്ടുന്ന ഫുൾ സ്ലീവ്, ഹാഫ് സ്ലീവ്, എല്ലാ ഐറ്റംസ് ഷർട്ടുകളും ഉണ്ട് കേട്ടോ. ഈ ഷർട്ടാണെങ്കിൽ ഒരുപാട് അതിൻ്റെയും ഒരു ലോകം തന്നെയാണ്. മങ്കി ക്യാപ്പ് മുതലുള്ള എല്ലാ ഐറ്റംസ് ടീഷർട്ടുകളുമുണ്ട്. വെറും 100 രൂപ, 200 രൂപ വില വരുന്ന ടീഷർട്ടുകൾ. അതുപോലെ തന്നെ ജീൻസിൻ്റെ ഏത് മോഡലും ഏത് സൈസും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ അവൈലബിൾ ആണ്. കാരണം ഏത് ടൈപ്പ് ജീൻസിനും പകുതി റേറ്റ് നിങ്ങൾ കൊടുത്താൽ മതി. ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ചീപ്പ് റേറ്റിനാണ് ഇവരിതെല്ലാം കൊടുക്കുന്നത്.
നമ്മുടെ മേലാച്ചേളാരിയിൽ കിഡ് സ്റ്റൈൽ എന്ന സ്ഥാപനത്തിൽ, ആ നീ അറിഞ്ഞല്ലേ, കിഡ് സ്റ്റൈൽ എന്ന സ്ഥാപനത്തിൽ സകല വസ്ത്രങ്ങളും പകുതി വിലയ്ക്ക് വിറ്റ് കട കാലിയാക്കുന്നു. എല്ലാരും പെട്ടെന്ന് വന്നോളി. എന്തായാലും ഈ ഓണത്തിന് അടിപൊളി തന്നെ. ഈ കാണുന്ന വസ്ത്രങ്ങൾ മുഴുവൻ ഏതെടുത്താലും പകുതി വിലയ്ക്കാണ് വിൽക്കുന്നത്. എങ്കിൽ പിന്നെ കേട്ടോളി, പെൺകുട്ടികളുടെ അടിപൊളി ടോപ്പ് ആ പകുതി വില. നമ്മൾ ആൺകുട്ടികളുടെ variety shirt, jeans, pant, T-shirt ഒക്കെ പകുതി വിലക്ക്. പെൺകുട്ടികളുടെ ഉടുപ്പുകൾ ഏതെടുത്താലും പകുതി വില. ഇത് കണ്ടില്ലേ നിങ്ങള്? നല്ല അടിപൊളി പെണ്ണുങ്ങളെ പാർട്ടി വെയർ ചുരിദാർ ഏത് വേണമെങ്കിലും എടുത്തോളി. ആ പകുതി വിലക്ക്. ലേഡീസിന്റെ അടിപൊളി ടോപ്പ് ഏത് വന്നിട്ട് വേണേലും എടുത്തോളൂ, എല്ലാത്തിനും പകുതി വില. അടിപൊളി പൂക്കളിൽ തീർത്ത മാക്സി ഏതെടുത്താലും 150 റുപ്യ, 200 റുപ്യ. ദേ കിടക്കണു നല്ല അടിപൊളി കോട്ടൺ സാരി, ഏതെടുത്താലും പകുതി വില. ലേഡീസിന്റെ പാട്ടിയാല, പലാസ, ലെഗിൻസ്.